ഹലോ എവ്രി വൺ, ഇന്ന് ഞങ്ങൾ പോകുന്നത് കുവൈറ്റിലെ മുബാറക് ഹോസ്പിറ്റലിലേക്കാണ്. കുവൈറ്റിലെ മുബാറക് അൽ കബീർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ മിനിസ്ട്രിയുടെ കീഴിലുള്ളൊരു ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൻ്റെ പരിസര പ്രദേശങ്ങളോ ഹോസ്പിറ്റലിൻ്റെ ഉൾഭാഗമോ ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കുവൈറ്റിലെ ആ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിയിലുള്ള ചില കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ പോകുന്നത് കുവൈറ്റിലെ ഈ ഒരു ഹോസ്പിറ്റലിൽ ഒരു പെർട്ടിക്കുലർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ്. ഏകദേശം രണ്ട് മാസത്തെ ട്രെയിനിങ് കഴിഞ്ഞ് കഴിയാറായിട്ടുള്ള ദിവസങ്ങളാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ഒരു പുതുതായിട്ടൊരു ഹോസ്പിറ്റലിലേക്ക് നമ്മൾ ചെന്ന് കയറുമ്പോൾ നമ്മളോട് മറ്റുള്ളവരുടെ ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരിക്കും, പല ആളുകളെയും കാണുവാനും ഒബ്സർവ് ചെയ്യാനൊക്കെ എനിക്കിടയായി. പൊതുവായിട്ട് നാട്ടിൽ നിന്ന് വരുന്ന നേഴ്സസിനോട് എനിക്ക് പറയാനുള്ളൊരു ഉപദേശം എന്താണ്, ട്വൻറ്റി ഇയേഴ്സ് ഞാൻ KUWAIT M O എച്ചിൽ ജോലി ചെയ്തു. അപ്പോൾ ഈ ജോലി ചെയ്തതിൻ്റെ ഇടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഔട്ട് ഓഫ് the hospital ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് വേണ്ടി ഞാൻ പോയത്. അപ്പോൾ പുതിയ ആളുകളെ കാണാനും പരിചയപ്പെടുവാനൊക്കെ ഇടയായി. എങ്കിൽ പോലും പല വ്യക്തിത്വങ്ങളുള്ള ആളുകളെ കാണാനായിട്ട് എനിക്ക് പറ്റി. പല സ്വഭാവങ്ങളുള്ള ആളുകൾ, ചില ആളുകൾ നമ്മളെ വളരെ പുഞ്ചിരി തൂകി സന്തോഷത്തോടെ സ്വാഗതം ചെയ്ത ആളുകൾ, ചില ആളുകളാകട്ടെ നമ്മളവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഒന്ന് വിചാരിക്കുക പോലും ചെയ്യാത്ത ആളുകൾ, ചില ആളുകൾ കംപ്ലീറ്റ്ലി ഇഗ്നോർ ചെയ്ത ആളുകൾ, ചില ആളുകൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മളെ കറക്റ്റ് ചെയ്യാൻ വന്ന ആളുകൾ, അങ്ങനെ ഒരുപാട് പല രീതിയിലുള്ള ആളുകൾ. ചില ആളുകളാകട്ടെ വളരെ സന്തോഷത്തോടു കൂടെ തന്നെ എത്രയും പെട്ടെന്ന് നമ്മളെ നല്ല രീതിയിലായിട്ടുള്ള, നമ്മൾ എന്തിനാണോ ട്രെ ഏത് ട്രെയിനിങ്ങിനാണോ വന്നത് ആ ട്രെയിനിങ് നമുക്ക് നന്നായിട്ട് തരണമെന്ന് വിചാരിച്ച് ആത്മാർത്ഥമായിട്ട് നമ്മളെ സഹായിക്കുന്ന ആളുകൾ. ചില ആളുകളാകട്ടെ വന്ന് ചോദിച്ചാൽ മാത്രം പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിക്കുന്ന ആളുകൾ. അങ്ങനെ പല രീതിയിലുള്ള പല പേഴ്സണാലിറ്റിയുള്ള ആളുകളെയാണ് നമ്മൾ കാണാൻ പറ്റിയത്. ഇതിലെല്ലാം ഉപരിയായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, ആളുകൾ പൊതുവെ എല്ലായിടത്തും ഒരേ ആറ്റിറ്റ്യൂഡാണ്. പല ആളുകളുടെയും സംസാരത്തിൽ നിന്നും ട്വൻറ്റി ഇയേഴ്സായിട്ട് ഞാൻ ചെയ്ത ഹോസ്പിറ്റലിൽ നിന്നും ഈ ഹോസ്പിറ്റലിലുള്ള ആളുകളിൽ നിന്നും വലിയ വ്യത്യാസമൊന്നും കാണാനിടയായില്ല. എല്ലാവരുടെയും ചിന്താഗതികളും ചിന്തകളൊക്കെ എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ. നാട്ടിൽ നിന്ന് വരുന്ന പ്രിയപ്പെട്ട നേഴ്സുമാരോട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഒരു പക്ഷേ നിങ്ങളൊരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ മലയാളികളായിട്ടുള്ള നേഴ്സസ് ആയിരിക്കും ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഒരു പക്ഷേ നിങ്ങളെ വളരെ സന്തോഷത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം പറഞ്ഞു തരുന്ന ചില മലയാളികളായിട്ടുള്ള നേഴ്സസ് ഉണ്ടായിരിക്കും. ചിലരാകട്ടെ നിങ്ങൾ പൂ നിങ്ങളെ പൂർണ്ണമായിട്ട് അവഗണിക്കുന്ന ആളുകളുണ്ടായിരിക്കും. ചിലരാകട്ടെ നിങ്ങളോട് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയാൻ ശ്രമിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം ഏറ്റവും സ്മൂത്തായിട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറഞ്ഞു നടക്കാതിരിക്കുക, ആരുടെയും കുറ്റങ്ങൾ കേൾക്കാൻ താല്പര്യം എന്ന് ഇല്ല എന്നുള്ളൊരു ഇംപ്രഷൻ ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുക. നമ്മളുടെ നാവിനെ നിയന്ത്രിക്കുകയാണെങ്കിൽ നമ്മളുടെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നു എന്നുള്ളത് ഒരു പഴഞ്ചൊല്ലാണ്, ബൈബിളിൽ എഴുതിയിരിക്കുന്നൊരു വാക്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ നാവിനെ നിയന്ത്രിച്ചുകൊണ്ട് നമ്മൾക്ക് ഡ്യൂട്ടി കയറി ഡ്യൂട്ടിക്ക് കയറുന്നത് മുതൽ ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് വരെ നമ്മൾക്ക് പറ്റുവാണെങ്കിൽ ആ ദിവസം നിങ്ങൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റും. അല്ല നിങ്ങൾ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുകയൊക്കെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും സമാധാനം ഉണ്ടാകുകയില്ല എന്ന് മാത്രമല്ല, എന്നെങ്കിലും നിങ്ങൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾക്കെതിരെ തിരിച്ചു വരികയും ചെയ്യും. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള വളരെ സന്തോഷം ഗ്രീനറിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. കുവൈറ്റിലെ എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെയൊന്നുമല്ല.
പക്ഷേ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് മനോഹരമാക്കിയ ഒരു ഏരിയയിലാണ് കുബ കുവൈറ്റിലെ മുബാറക് ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നേരെ മുൻപിൽ കാണുന്നതാണ് കുവൈറ്റിലെ മുബാറക് ഹോസ്പിറ്റൽ. അതിന്റെ അകത്തേക്ക് പോയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നിങ്ങൾക്ക് അല്പം ഒരു വ്യൂ കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. And thank you for watching.